നമ്മൾ വർക്ക് ഏരിയയുടെ സൈഡിൽ ചെറിയൊരു റൂഫിംഗ് വർക്ക് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഈ കാണുന്ന വീടിൻ്റെ പഴയൊരു സിങ്ക് ഷീറ്റ് ഇട്ട ഭാഗമാണ്, ടാർപ്പായൊക്കെ കെട്ടിയിട്ടുള്ള ഭാഗമാണ്. ആ ഭാഗത്താണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. ഇത് നമ്മളൊന്ന് മെഷർമെൻ്റൊക്കെ എടുക്കാൻ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഓടുകളൊക്കെ തന്നെ കുരങ്ങൊക്കെയുള്ള സ്ഥലമാണ്. മൊത്തം ഈ ഓട് മൂലയോടൊക്കെ കുരങ്ങ് വലിച്ച് താഴോട്ടിട്ടിട്ടുണ്ട്. ഇനി ഈ ഭാഗം നമുക്ക് മെറ്റീരിയലൊക്കെ നമ്മൾ സൈഡിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി ഈ കഴുക്കോലൊക്കെ കട്ട് ചെയ്തെടുത്ത് ഷീറ്റൊക്കെ അഴിച്ചൊഴിവാക്കണം. ക്ലാമ്പൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി സ്പാനറൊക്കെ വെച്ച് അഴിക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ആദ്യം തന്നെ ടാർപ്പായൊക്കെ കെട്ടിയതൊക്കെ അഴിച്ചങ്ങ് ഒഴിവാക്കി. ഇനി ഓരോന്നായിട്ട് കഴുക്കോല് ഷീറ്റ് അഴിക്കണം. ഷീറ്റ് ഏകദേശം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഷീറ്റും കൂടെ ബാലൻസ് ഉള്ളൂ. ബാക്കി കഴുക്കോലൊക്കെ ദ്രവിച്ചു പോയതാണ്. മുമ്പത്തെ സിങ്ക് ഷീറ്റ് ആയതുകൊണ്ട് തന്നെ പഴക്കമുണ്ടെങ്കിലും വലിയൊരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചെറിയ രീതിയിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടേ ഉള്ളൂ. പിന്നെ മരത്തിൽ ചെയ്തതുകൊണ്ട് ആ ഭാഗമൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്ന് അഴിച്ചെടുക്കണം. മുകളിൽ കയറി അഴിക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അടിയിൽ നിന്ന് തന്നെ ക്ലാമ്പ് കട്ട് ചെയ്ത് വലിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ മുകളിൽ കയറിയാൽ പൊട്ടി താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ നമുക്ക് പരമാവധി സീറ്റിംഗ് ആക്കിയിട്ട് ഇതിൻ്റെ കഴുക്കോലൊക്കെ വീടിൻ്റെ ചെയ്ത മുമ്പത്തേക്കെ മരത്തിൻ്റെ കഴുക്കോലൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളുടെ റൂഫിംഗ് വർക്ക് കാലക്രമേണ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ അതുമായിട്ട് ടച്ച് ചെയ്യാതെ അതിൻ്റെ അടിഭാഗത്തേക്കാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അടുത്ത ഭാഗം പൊളിക്കുമ്പോൾ ചെറിയാവും. അപ്പോൾ ഇതാ നമ്മൾ ഓടുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇവിടുത്തെ രണ്ട് മൂന്ന് വരി മൂല പൊട്ടി താഴെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ സപ്പോർട്ട് ചെയ്ത് ജസ്റ്റ് വെറുതെ നിർത്തിയതായിരുന്നു. എല്ലാം കുരങ്ങന്മാർ വന്ന് എല്ലാം ഇളക്കി താഴെ ഇട്ടതാണ്. ഇനി ഈ ഭിത്തിക്ക് ടച്ചായിട്ടാണ് ഇടുന്നത്. നമ്മൾ ഈ കാണുന്ന ഒരു വരിയുടെ കഴുക്കോലൊക്കെ കുറച്ചുകൂടെ മുറിച്ച് കളയണം, എങ്കിലേ സീറ്റിങ്ങായിട്ട് നമുക്കത് ഇടാൻ പറ്റുള്ളൂ. ബോർഡുമായിട്ട് നമ്മൾ ടച്ച് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് പിന്നീടത് മുകളിലെ ഭാഗമൊക്കെ പൊളിച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളൊന്ന് ലെവലെടുക്കാൻ വേണ്ടി ഒരു കഴുക്കോല ഭിത്തിയായിട്ട് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലെവല് നമുക്ക് കിട്ടി. അപ്പോൾ ആ ലെവലിൽ നിന്ന് വലിയ മാറ്റം വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മൂന്ന് തൂണാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു തൂണ് വെച്ചിട്ടുണ്ട്, ഒരെണ്ണം ഒരു കിണറിൻ്റെ ഒക്കെ സൈഡുണ്ട്, അവിടെയാണ് എൻഡിലത്തെ വരുന്നത്. ജി I ആണ് രണ്ടിഞ്ചിൻ്റെ തൂണ് വരുന്നത്. കഴുക്കോല് രണ്ടര ഒന്നരയാണ് പൈപ്പ് വരുന്നത്. ഭിത്തിക്ക് നാല് രണ്ടിൻ്റെ പ്ലേറ്റ് ടെന്നിൻ്റെ ബോൾട്ട് അടിച്ചിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടറ്റത്തും അതുപോലെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നിഞ്ച് എൻഡ് ഭാഗത്ത് നിന്ന് വിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ രണ്ടറ്റത്ത് കഴുക്കോലും മൂന്നേ ഒന്നര ബീമും കയറ്റിയിട്ടുണ്ട്. സെൻറ്ററത്തെ തൂണും കൂടെ അതിൻ്റെ ഒപ്പം തന്നെ വെച്ചിട്ടുണ്ട്. ആറ് മീറ്ററാണ് വരുന്നത്. നാല് കഴുക്കോല് വെച്ചിട്ടുണ്ട്. ആറ് പട്ടികയാണ് വരുന്നത്.
പട്ടിക ഒന്നേ ഒന്നിൻ്റെ ആണ്. ഇപ്പോൾ പെയിൻറ്റൊക്കെ നമ്മൾ സൈറ്റിൽ നിന്ന് തന്നെ വന്നിട്ട് അടിച്ചാണ്. നമ്മളിതുപോലെ അടിച്ചിട്ടുണ്ട്. ഇനി ഷീറ്റ് ഇവിടെ കയറാൻ സാധ്യത തീരെയില്ല. അപ്പോൾ കഴുക്കോലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെരിച്ചാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യത്തെ പോലെ ലെവലിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റ് വരുമ്പോൾ അവിടെ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഫുള്ള് ചെരിച്ചിട്ട് കഴുക്കോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഷീറ്റ് തട്ടാത്ത വിധത്തിൽ നമ്മൾ കഴുക്കോല് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ മൊത്തം നമ്മൾ തന്നെ പൊളിച്ചെല്ലാം ചെയ്യുകയാണ് ചെയ്തത്. ഇതിപ്പോൾ നമുക്കൊരൊറ്റ ഒരു ദിവസത്തെ വർക്കാണ് വന്നിരിക്കുന്നത്. Sheet J S W colour on plus ആണ്. ത്രീ ഫൈവ് തിക്നെസ്സുള്ള ഷീറ്റാണ്. ഗ്രേ കളർ തന്നെയാണ് നമ്മൾ ഇവിടത്തേക്ക് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഗ്രേ കളർ തന്നെയാണ് അധിക വർക്കുകൾക്കും വരുന്നത്. ചില സ്ഥലത്തേക്ക് മാത്രമേ കളർ ചേഞ്ചൊക്കെ വരുന്നുള്ളൂ. നമുക്ക് കൂടുതലിപ്പോൾ മാർക്കറ്റിൽ പെട്ടെന്ന് കിട്ടുന്ന ഒരു കളറും ഇത് തന്നെയാണ്. ഗ്രേ റെഡൊക്കെ അധിക സ്ഥലത്ത് സ്റ്റോക്ക് ഉണ്ടാവാറുള്ളൂ. ബ്ലൂ അതുപോലുള്ള കളറുകളൊക്കെ ഇപ്പം ആവശ്യക്കാർ കുറവാണ്. അപ്പോൾ നമ്മൾ ഇനി ഷീറ്റ് ഇടാനുള്ള പണിയാണ്. ഒരു ഷീറ്റ് നമുക്ക് കട്ട് ചെയ്തിട്ട് പതിനാറ് അടിയുടെ ഷീറ്റാണ് വരുന്നത് ആറെണ്ണം. ഒരു ഷീറ്റ് വരുന്നത് കിണറിൻ്റെ വരുന്ന ഭാഗത്തൊന്ന് കട്ട് ചെയ്തിട്ട് ഇടണം. ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് സൈഡിലേക്ക് കിണറിൻ്റെ ഭാഗം കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അതായത് അവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ഈ വരുന്ന ഭാഗം കൂടെ കട്ട് ചെയ്ത് ഒഴിവാക്കണം. അതിൻ്റെ ടോപ്പ് ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയത് ഇപ്പുറത്തേക്ക് മാറിക്കിട്ടും. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് വെച്ച് നോക്കിയാണ്. ഇനി താഴെ ഇറക്കി കട്ട് ചെയ്യണം. മുകളിൽ നിന്ന് കട്ട് ചെയ്യാൻ കുറച്ച് പണിയാണ്. ഷീറ്റ് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ താഴെ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് ഹൈ നമുക്ക് ഹൈറ്റുള്ള സ്ഥലത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് ഹൈറ്റുള്ള ഭാഗത്ത് കയറി നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് എടുക്കാൻ പറ്റുന്നുണ്ട്. താഴെ നിന്ന് പിടിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ വ്യക്തമായിട്ട് ചെയ്യാൻ പറ്റും. ഒരു ഷീറ്റ് നമ്മൾ നേരെ കയറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചെരിവ് ഇത് സൈഡിലേക്ക് വരുന്ന പീസും കൂടെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഷീറ്റ് അടിക്കാൻ ലേശം ബുദ്ധിമുട്ടാണ്. കുറച്ച് ഭാഗമൊക്കെ ഓടിൻ്റെ ഉള്ളിലാണ്. ഓടൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ആ വരുന്നതിൻ്റെ രണ്ട് ഭാഗം ഭിത്തിക്ക് ടച്ചാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ അടുത്ത ഷീറ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഷീറ്റല്ല, ഫുള്ള് ഷീറ്റും ഏകദേശം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചെയ്ത ആദ്യം നമ്മൾ അഴിച്ചു മാറ്റി ഒരു വരി ഓടുണ്ട്, അതങ്ങോട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു ഷീറ്റും കൂടെയാണ് ഇനി ബാലൻസ് ഉള്ളത്. കാരണം ആ പട്ടിക കുറച്ച് കട്ട് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് ലാസ്റ്റ് ഷീറ്റ് നമ്മൾ മൂലയോടിന് കണക്കായിട്ട് ചെരിച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ മൂല വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ ചെരിച്ച് ചെരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. കുറേ ടൈം എടുത്തിട്ടാണ് കട്ട് ചെയ്തത്. കുറച്ച് നമ്മൾ ചെരിച്ച് ചെരിച്ച് കട്ട് ചെയ്യുമ്പോൾ ടൈം എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് സീറ്റിംഗ് ആക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇനി ഇവിടെയൊക്കെ ഓരോ വരി ഓട് ചെരിച്ച് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കുഴിയടി വരുന്നുണ്ട്. അതിലൊക്കെ വെള്ളം തെറിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് ഈ ഭാഗം മൂല വെച്ച് കൊടുക്കാനുണ്ട്. രണ്ട് വരി നമ്മൾ എടുക്കുമ്പോൾ തന്നെ താഴോട്ട് വീണാണ്. പാത്തി വെക്കാനുണ്ട്. പാത്തി ക്ലാമ്പ് മാത്രം നമ്മൾ താഴെ നിന്ന് പെട്ടെന്ന് റെഡിയാക്കി വെച്ചു. അപ്പോൾ പാത്തിയൊക്കെ നമുക്ക് ഫസ്റ്റ് വർക്ക് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ പാത്തിയൊക്കെ സെറ്റാക്കാൻ പറ്റും. ക്ലാമ്പൊക്കെ താഴെ നിന്ന് വെച്ച് വെൽഡ് ചെയ്ത് ചെയ്യാൻ പറ്റും. പല സ്ഥലത്തും നമ്മൾ ഇല്ലെങ്കിലൊരു ക്ലാമ്പൊക്കെ വെച്ചിടുന്നത് നല്ലതാണ്. പിന്നീട് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. വർക്കൊക്കെ കംപ്ലീറ്റ് ആയി പിന്നെ പാത്തി വെക്കാൻ പറയുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ WELDING ഒക്കെ ചെയ്യുന്ന സമയത്ത് ഷീറ്റൊക്കെ കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാത്തി ഭാവിയിൽ വെക്കാനാണെങ്കിൽ ഒരു ക്ലാമ്പൊക്കെ അടിച്ചിടുന്നതാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നീട് രണ്ടാം നിലയൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് വെക്കാൻ വേണ്ടി. ഇപ്പോൾ ഒക്കെ ഓരോ വീടുകളൊക്കെ മഴയൊക്കെ വരുമ്പോഴത്തേനും പാത്തി പിന്നീട് വെക്കാൻ പറയുമ്പം വളരെയധികം ടൈം എടുത്തിട്ടാണ് ചെയ്യുന്നത്. റിസ്ക്കും കൂടുതലാണ്. ഇപ്പോൾ തൂണിന് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള പാത്തി താഴെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏസറിൻ്റെ ടു പോയിൻറ്റ് ഫൈവ് പാത്തിയാണ് നമ്മൾ ഇടുന്നത്. ഇപ്പോൾ പാത്തിയും കൂടെ കയറ്റിയിട്ടിട്ടുണ്ട്. മൂലയോട് ഇതാ ഇതുപോലെ കയറ്റി മൂന്നോട് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് സിമെൻറ്റും കൂടെ ഒന്ന് കുറച്ച് അങ്ങ് ഇട്ട് കൊടുക്കാനുണ്ട്. ഇപ്പോൾ വർക്കൊക്കെ കംപ്ലീറ്റായി. നല്ല ഈ വീടിൻ്റെ ഈ ഒരു ഭാഗം കാണാൻ കുറച്ച് നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് വീടാണിത്.